നമസ്കാരം, ഞാൻ Binu Monippally. ഈ പലഹാരം അറിയാത്ത ഒരൊറ്റ മലയാളിയും ഉണ്ടാവില്ല അല്ലേ? പക്ഷെ പല ദേശത്ത് ഇവന് പല പേരുകൾ ആണെന്ന് മാത്രം. ചിലർക്കിത് ചക്കയപ്പം, മറ്റു ചിലർക്ക് ഇത് ചക്കയട, ഇനിയും ചിലർക്ക് കുമ്പിളപ്പം, ചില ദേശങ്ങളിൽ edanayappam അല്ലെങ്കിൽ വഴനയപ്പം. എന്നാൽ ഞങ്ങൾക്കിത് പൂച്ചേപ്പം അഥവാ പൂച്ചയപ്പമാണ്. ആ പേരിന് പിന്നിലെ പരമരഹസ്യം എന്താണെന്ന് ആർക്കും അറിയില്ല എന്നത് മറ്റൊരു വലിയ രഹസ്യം. ആഹ്, പേരെന്തുമാകട്ടെ, ഇവൻ്റെ ആ രുചി അതല്ലേ എല്ലാം. പണ്ട് എന്ന് പറഞ്ഞാൽ ഏറെ പണ്ട് അത്താഴം കഴിപ്പൊക്കെ കഴിഞ്ഞാണ് വീടുകളിൽ ഇവനെ ഉണ്ടാക്കിയിരുന്നത്. എത്ര ഉറക്കം വന്നാലും ശരി, ഞങ്ങൾ കുട്ടികളന്ന് ഉറങ്ങാതിരിക്കും. കാരണം അവൻ്റെ ആ രുചിയെ. ആദ്യം നല്ല നാടൻ ശർക്കര ചീവി ഒരു ചീനച്ചട്ടിയിലിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിക്കും. അതിലെ ആ ചെറിയ കല്ലുകളും മണലും ഒക്കെ അടിയിൽ ഉറയുമ്പോൾ അവയെ അരിച്ചു മാറ്റും. പിന്നെ നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ വരിക്ക ചക്കപ്പഴം ഇതിലേക്കിട്ട് നന്നായി ഇളക്കി വേവിക്കും. ശേഷം അതിലേക്ക് പാകത്തിന് അരിപ്പൊടിയും പിന്നെ മുറുക്കം കിട്ടാൻ ഒരല്പം ഗോതമ്പ് പൊടിയും ചേർത്ത് ഇളക്കും. പിന്നെ കുറച്ച് പഞ്ചസാരയും ജീരകവും ഏലക്കയും ചുക്കും കൂടെ ഉണങ്ങിയ അരകല്ലിൽ വെച്ച് നന്നായി പൊടിച്ചെടുക്കും. അന്നൊന്നും മിക്സിയില്ലല്ലോ. ഇതും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൂട്ടുമ്പോൾ സാധനം കുമ്പിളിൽ നിറയ്ക്കാൻ തയ്യാർ. കഴുകി വച്ചിരിക്കുന്ന ആ ഇടനയില കുമ്പിൾ രൂപത്തിലാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ മാവ് നിറയ്ക്കും. പിന്നെ ആ ഇലയുടെ ഞെട്ട് തന്നെ മടക്കി ആ കുമ്പിൾ കുത്തി അടയ്ക്കും. പിന്നെ കുമ്പിളുകൾ ഓരോന്നായി ഇങ്ങനെ അടുപ്പിൽ വെച്ചിരിക്കുന്ന ആ പാത്രത്തിലെ തട്ടിൽ അടുക്കും. പാത്രത്തിനുള്ളിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ടുണ്ടാവും കേട്ടോ. പാത്രം മൂടി അടിയിൽ തീ നന്നായി കത്തിക്കും. അപ്പോഴേക്കും സമയം രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയൊക്കെ അടുത്തിട്ടുണ്ടാവും. അടവെന്ത മണം വന്നാൽ പാത്രത്തിൻ്റെ മൂടി അങ്ങ് തുറക്കും. ഏറെ പ്രശസ്തമായ നമ്മുടെ ദം ബിരിയാണി പൊട്ടിക്കുന്നത് പോലെയാണത്. സ്വതവേ ഒരുതരം മാദകഗന്ധം പേറുന്ന ആ ഇടനയില ആവിയിൽ നന്നായി വെന്ത് അതിൽ ആ ചക്കപ്പഴത്തിൻ്റെ ത്രസിപ്പിക്കുന്ന മധുരഗന്ധവും കൂടെ ഏലക്കയുടെയും ചുക്കിൻ്റെയും ആ സ്പൈസി ഗന്ധവും കൂടിയാകുമ്പോൾ ആഹാ, ആ സമ്മിശ്ര ഗന്ധം നമ്മുടെ മൂക്കിലേക്ക് അങ്ങനെ അടിച്ചു കയറുമ്പോഴുണ്ടല്ലോ, ഹോ, അതൊരു വല്ലാത്ത അനുഭവമാണെൻ്റെ പൊന്ന് സാറേ. നേരിൽ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. പിന്നെ ചൂടോടെ ഒരു കഷ്ണം പൂച്ചേപ്പം അകത്താക്കാനുള്ള തത്രപ്പാടാണ്. ഒരു കഷ്ണം വല്ല വിധേനയും നുള്ളിയെടുത്ത് വായിലേക്കിടും. അപ്പോഴാണ് മനസ്സിലാകുന്നത് സാധനം നല്ല ചൂടാണ്, ഇറക്കാൻ പറ്റില്ല എന്ന്. പൂച്ചേപ്പമല്ലേ, തുപ്പാനും പറ്റില്ല. പിന്നെ ഒരു ഫുട്ബോൾ കളിയാണ് നാക്കുകൊണ്ട്. സാക്ഷാൽ മെസ്സിയോ റൊണാൾഡോയോ പോലും തോറ്റുപോകുന്ന രീതിയിൽ ഡ്രിബ്ലിങ്ങുകളുടെ ഒരു പരമ്പര തന്നെ തീർക്കും നമ്മൾ. ഇടത് വിങ്ങിൽ നിന്നും ഒരു കുറിയ പാസ് വലത് വിങ്ങിലേക്ക്, തിരിച്ച് വീണ്ടും ഇടത് വിങ്ങിലേക്ക്, പിന്നെ ഒരു നെടുനീളൻ മൈനസ് പാസ്, വീണ്ടും നേരെ മിഡ്ഫീൽഡിലേക്ക്, അവിടെ ഒന്ന് രണ്ട് തട്ട് തട്ടി അതാ വീണ്ടും ഒരു മൈനസ് പാസ് ആ നാവിൻ തുമ്പിലേക്ക്. അപ്പോഴേക്കും ഗ്യാലറിയിലെ കാണികളാകുന്ന ആ ആയിരക്കണക്കിന് രസമുകുളങ്ങൾ ആവേശം കൊണ്ട് സ്വന്തം ഇരിപ്പിടങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടാവും, തുള്ളിച്ചാടുന്നുണ്ടാവും, ആർത്തു വിളിക്കുന്നുണ്ടാവും. അതെ, ആ ആയിരങ്ങളെ സാക്ഷിയാക്കി അതാ മൈതാന മധ്യത്ത് നിന്നും ഒരു ലോങ് റേഞ്ച് മഴവിൽ ഷോട്ട്. നമ്മളുടെ ആ പൂച്ചയപ്പ കഷ്ണം ഗോൾ പോസ്റ്റിൻ്റെ ആ വലത്തേ മൂലയും കടന്ന് നേരെ അങ്ങ് അന്നനാളത്തിലേക്ക്.
റൊണാൾഡോ! ഓ! നിങ്ങളിത് കാണുക. ഈ ഭൂഗോളത്തിൽ why this man is called a genius? Football ലോകത്ത് എന്തുകൊണ്ടാണ് ജീനിയസ് എന്ന വിളിപ്പേരിന് പോർച്ചുഗലിന്റെ ഈ പ്രിയപുത്രൻ അർഹനായത് എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഗോൾ, ക്രിസ്റ്റിയാനോ റൊണാൾഡോ. ഓ!
നിങ്ങളിത് കാണുക, നിങ്ങളിത് രുചിക്കുക, നിങ്ങളിത് അനുഭവിക്കുക. ഈ പൂച്ചയപ്പം എന്തുകൊണ്ടാണ് ഈ ഭൂഗോളത്തിൽ, അതെ, എന്തുകൊണ്ടാണ് ജീനിയസ് പൂച്ചയപ്പം എന്നറിയപ്പെടുന്നത് എന്നൊക്കെ നമ്മളും പുള്ളിക്കാരനെ പോലെ അറിയാതെ കമൻട്രി പറഞ്ഞു പോകും. വല്ലാതങ്ങ് ആവേശം കയറിയിട്ടേ. രുചിമേളത്തിൻ്റെ ആ വൻ ആരവമൊടുങ്ങുമ്പോൾ, ആർപ്പുവിളികളുടെ അലയൊലികൾ ഒതുങ്ങുമ്പോൾ, അതാ മറ്റൊരു ഗോളിനുള്ള ഒരുക്കങ്ങളുമായി ഇനിയുമൊരു ചൂടൻ കഷ്ണം വീണ്ടും വായിലേക്കെത്തുന്നു. ആഹാ, എന്താ കേട്ടിട്ട് വല്ലാത്ത കൊതി തോന്നുന്നോ? ഒന്നും നോക്കണ്ട, എവിടുന്നേലും ഒരു കഷ്ണം വരിക്കച്ചക്കപ്പഴവും പിന്നെ കുറച്ച് എടനയിലയും ഒപ്പിക്കുന്നേ. എന്നിട്ട് നമുക്കും ഇമ്മാതിരി ഒരു ചൂടൻ ഗോളടിക്കാന്നേ. അല്ല പിന്നെ മനുഷ്യനല്ലേന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടിയാൽ ആർക്കാണേലും ഒരെണ്ണം തിന്നാൻ ഒരു കൊതിയൊക്കെ തോന്നത്തില്ലേ, അല്ലേ? പൂച്ചയപ്പുരുചിയുടെ ആ മധുര മനോഹര ഓർമ്മകളോടെ സ്നേഹപൂർവ്വം ബിനു മുനിപ്പള്ളി.